അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഈ പ്രപഞ്ചത്തിന് ഒരു രക്ഷിതാവുണ്ട് എന്ന സത്യസന്ദേശം തങ്ങളുടെ സമൂഹത്തിൽ പ്രബോധനം ചെയ്യുവാൻ വേണ്ടി നിയോഗിതരായ പ്രവാചകന്മാരിൽ പലരും അവർ ജനിച്ചു വളർന്ന സ്വന്തം നാടും പിച്ചവച്ച് വളർന്ന അവരുടെ ഭവനവും ചുറ്റുപാടുകളുമെല്ലാം പരിത്യജിച്ചുകൊണ്ട് അവരുടെ വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി മറ്റൊരു നാട്ടിലേക്ക് ചേക്കേറേണ്ടി വന്നിട്ടുണ്ട് എന്നത് നമുക്കേവർക്കും അറിയുന്ന കാര്യമാണ്. അള്ളാഹു ഏറെ ഇഷ്ടപ്പെട്ട തന്റെ ആത്മമിത്രമായി സ്വീകരിച്ച ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ ജീവിതത്തിലും ആ നിലയിലുള്ള ഹിജ്റ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മൾക്കറിയാം. പരിശുദ്ധമായ ഖുർആൻ ഏറ്റവും അധികം പ്രാവശ്യം പ്രതിപാദിച്ചിട്ടുള്ള മഹാനായ ഒരു പ്രവാചകനാണ് മോശെ അഥവാ മൂസ നബി അലൈഹിസ്സലാം. ഈ പ്രവാചകൻ പ്രവാചക ആ മഹാനായ പ്രവാചകന്റെ ജീവിതം നാം പരിശോധിച്ചു നോക്കിക്കഴിഞ്ഞാൽ ആ പ്രവാചകന്റെ ജീവിതത്തിലും രണ്ട് തവണ മഹാനായ മൂസ നബി അലൈഹിസ്സലാമിന് സ്വദേശത്ത് നിന്ന് പലായനം ചെയ്യേണ്ടി വന്നിട്ടുള്ളതായി നമ്മൾക്ക് കാണാൻ സാധിക്കും. ഇതിൽ ഒന്നാമത്തേതാണ് യഥാർത്ഥത്തിൽ ഹിജ്റയായി പരിഗണിക്കപ്പെടാറുള്ളത്. മറ്റൊന്നാകട്ടെ അവർക്ക് വേണ്ടി വാഗ്ദത്തം ചെയ്യപ്പെട്ട ഭൂമിയിലേക്കുള്ള യാത്രയായിരുന്നതിനാൽ അതിനെ ഹിജ്റയായി പരിഗണിക്കപ്പെടാറില്ല. പരിശുദ്ധമായ ഖുർആൻ മൂസ നബി അലൈഹിസ്സലാമയുടെ ഹിജ്റയെ സംബന്ധിച്ച് വിവരിക്കുന്നിടത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വിശുദ്ധ ഖുർആനിലെ ഇരുപത്തിയെട്ടാം അധ്യായമായ സൂറത്തുൽ ഖസസിലെ ഇരുപത് മുതൽ തുടങ്ങുന്ന വചനങ്ങളിൽ, വജാഅ റജുലുൻ മിൻ അഖ്സൽ മദീനത്തി യസ്ആ ഖാല യാ മൂസ ഇന്നൽ മലഅ യഅ്തമിറൂന ബിക ലിയഖ്തുലൂക ഫഖ്റുജ് ഇന്നി ലക മിനൻ നാസിഹീൻ ഫഖറജ മിൻഹാ ഖായിഫൻ യതറഖബ് ഖാല റബ്ബി നജ്ജിനി മിനൽ ഖൗമിൽ ളാലിമീൻ. മഹാനായ ആ പ്രവാചകൻ മൂസ നബി അലൈഹിസ്സലാം ഒരിക്കൽ ഈജിപ്തിൽ നിലനിൽക്കുന്ന സന്ദർഭത്തിൽ ആ പട്ടണത്തിന്റെ അങ്ങേ തലയ്ക്കൽ നിന്ന് ഒരു മനുഷ്യൻ ആ പ്രവാചകന്റെ അടുക്കലേക്ക് ഓടി വരികയാണ്. എന്നിട്ട് മൂസ നബി അലൈഹിസ്സലാമിനോട് പറയുകയുണ്ടായി, ഈ രാജ്യത്തിലെ പ്രമുഖരായ ചില വ്യക്തികൾ താങ്കളെ ഈ നാട്ടിൽ നിന്ന് പുറത്താക്കാൻ അല്ലെങ്കിൽ താങ്കളെ കൊല്ലാൻ വേണ്ടിയിട്ട് ചില ആലോചനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന ആ ഒരു വിവരം കൈമാറുകയുണ്ടായി.
അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഈ നാട്ടിൽ നിന്ന് പുറത്തു പോയിക്കൊള്ളണം, സ്വന്തം ജീവൻ സംരക്ഷിക്കാനെന്ന് ആ മനുഷ്യൻ മൂസ നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞു. മഹാനായ മൂസ നബി അലൈഹിസ്സലാം വളരെ ഭയപ്പാടോടെ കരുതലോടെ അദ്ദേഹത്തിന്റെ സ്വന്തം നാട്ടിൽ നിന്ന് പുറപ്പെടുകയാണ്. ആ പ്രവാചകൻ ആ സന്ദർഭത്തിൽ പറഞ്ഞു, എന്റെ രക്ഷിതാവേ, അക്രമികളായ ജനതയിൽ നിന്ന് നീ എന്നെ രക്ഷപ്പെടുത്തണമേ. വലമ്മ തവജ്ജഹ തിൽഖാ മദിയൻ ഖാല അസാ റബ്ബി അൻ യഹ്ദിയനി സവാ അസ്സബീൽ. മദിയൻ എന്ന് പറയുന്ന ആ ഒരു പ്രദേശത്തിന്റെ നേർക്ക് യാത്ര തിരിച്ച ആ മഹാപ്രവാചകൻ ആ സന്ദർഭത്തിൽ ഇപ്രകാരം പറയുകയുണ്ടായി, എന്റെ രക്ഷിതാവ് എന്നെ ശരിയായ ഒരു മാർഗത്തിലേക്ക് നയിച്ചേക്കുമെന്ന്. ഫിർഔൻ മഹാനായ മൂസാ നബി അലൈഹിസ്സലാമുമായി നടക്കുന്നതായ ഒരു സംവാദത്തിന്റെ ഇടയിൽ ഫിർഔനിന്റെ കൊട്ടാരത്തിൽ വെച്ച് മൂസാ നബി അലൈഹിസ്സലാം ആ പ്രവാചകനോട് ചോദ്യം ചെയ്യലിനിടയിലും മൂസാ നബി അലൈഹിസ്സലാം തന്റെ പാലായനത്തെക്കുറിച്ച് അനുസ്മരിക്കുന്നതായി പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തു ഷുഅറാ എന്ന് പറയുന്ന അധ്യായത്തിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. ഫിർഔൻ മൂസാ നബി അലൈഹിസ്സലാമിനോട് ചോദിച്ചു, ഖാല അലം നുറബ്ബിക ഫീന വലീദൻ വലബിസ്ത ഫീന മിൻ ഉമുരിക സിനീൻ. ഫിർഔൻ പറഞ്ഞു, കുട്ടിയായിരുന്നപ്പോ ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നെ ഞങ്ങൾ വളർത്തി, നിന്റെ ആയുഷ്കാലത്തിൽ നിന്ന് കുറേ കൊല്ലങ്ങൾ ഞങ്ങളുടെ ഇടയിൽ നീ കഴിഞ്ഞുകൂടുകയും ചെയ്തു. അത് കഴിഞ്ഞ് വഫഅൽത ഫഅൽത കല്ലത്തി ഫഅൽത വഅൻത മിനൽ കാഫിരീൻ, നീ ചെയ്തിട്ടുള്ള ആ ദുഷിച്ചതായ ആ പ്രവൃത്തി അത് നീ ഓർത്തു നോക്കുക, അതുകൊണ്ട് തന്നെ നീ നന്ദി കെട്ടവരിൽ പെട്ടവൻ തന്നെയാണ് എന്ന് മൂസ നബി അലൈഹിസ്സലാമിനോട് ഫിർഔൻ പറയുകയുണ്ടായി. മഹാനായ മൂസ നബി അലൈഹിസ്സലാം പറഞ്ഞു, ഖാല ഫഅൽതുഹാ ഇദം വഅന മിനൽ ളാലീൻ, ആ അവസരത്തിൽ ഞാനത് ചെയ്യുകയുണ്ടായി. ഞാൻ സന്മാർഗമറിയാതെ പിഴവ് ബാധിച്ച ഒരു സന്ദർഭത്തിലാണ് എനിക്കത് സംഭവിച്ചത്. ഫഫറർതു മിൻകും ലമ്മാ ഖിഫ്തുക്കും ഫവഹബ ലീ റബ്ബി ഹുക്മൻ വജഅലനി മിനൽ മുർസലീൻ. അങ്ങനെ നിങ്ങളെ ഭയപ്പെട്ടപ്പോൾ ഞാൻ നിങ്ങളിൽ നിന്ന് ഓടിപ്പോയി. അനന്തരം എന്റെ റബ്ബ് എനിക്ക് വിജ്ഞാനം പ്രദാനം ചെയ്തു, എന്നെ അവൻ മുർസലുകളിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു എന്ന് മഹാനായ മൂസാ നബി അലൈഹിസ്സലാം പറയുന്നുണ്ട്. അഥവാ ഫിർഔനുമായുള്ള ആ സംഭാഷണത്തിന്റെ ഇടയിലും തനിക്ക് സ്വന്തം നാട് വിട്ട് പലായനം ചെയ്യേണ്ടി വന്നിരു വന്ന ആ ഒരു അവസ്ഥയെ മഹാനായ ആ പ്രവാചകൻ വേദനയോടെ ഓർക്കുന്നത് നമുക്കിവിടെ കാണാൻ കഴിയുകയാണ്. ഫെറോവയുടെ അടിമത്തത്തിൽ കഴിഞ്ഞിരുന്ന ഇസ്രായേല്യരെ മോചിപ്പിച്ചുകൊണ്ട് ഈജിപ്തിൽ നിന്ന് മഹാനായ മൂസ നബി അലൈഹിസ്സലാമും ഇസ്രായേല്യരും നടത്തിയ രണ്ടാമത്തെ ആ നാടുവിട്ടുള്ള യാത്ര, യഥാർത്ഥത്തിൽ അത് വാഗ്ദത്ത ഭൂമിയിലേക്കുള്ള യാത്രയാണ്. പലപ്പോഴും അതിനെ പലായനമായി പരിഗണിക്കാറില്ലെങ്കിലും പ്രസ്തുത യാത്രയോടനുബന്ധിച്ചാണ് ഫെറോവയും പരിവാരങ്ങളുമെല്ലാം മുങ്ങി നശിച്ചത് എന്നതിനാൽ ആദർശ ജീവിതത്തിന് വേണ്ടിയുള്ള ത്യാഗപൂർണമായ ഒരു യാത്ര തന്നെയായിരുന്നു അത് എന്ന് ചരിത്രത്തിൽ നിന്ന് നമ്മൾക്ക് വായിച്ചെടുക്കാൻ കഴിയും. അതെ, മഹാന്മാരായ പ്രവാചകന്മാരുടെ ചരിത്രം നാം ഇങ്ങനെ പരിശോധിച്ചു നോക്കിക്കഴിഞ്ഞാൽ പല പ്രവാചകന്മാർക്കും സ്വന്തം ആദർശം സമൂഹത്തോട് പറഞ്ഞതിന്റെ പേരിൽ അവർക്കവരുടെ നാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് പലായനം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്, അവരുടെ വിശ്വാസവും ആദർശവും സംരക്ഷിക്കുവാൻ, അതനുസരിച്ച് ജീവിക്കുവാൻ വേണ്ടി. ആ അർത്ഥത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ പ്രവാചകന്റെ ഹിജ്റ വിശ്വാസികൾക്ക് നൽകുന്ന പൊള്ളുന്ന കുറേയധികം ഓർമ്മകളുണ്ട്. തീർച്ചയായും നമുക്ക് ആ ഓർമ്മകളിലൂടെ ഒന്ന് സഞ്ചരിക്കാൻ ശ്രമിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.